നമസ്കാരം. ഏറ്റവും പുതിയ ഒരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സെക്യൂരിറ്റിമാരുടെ തോന്നിവാസങ്ങൾ, അതല്ലെങ്കിൽ സെക്യൂരിറ്റിമാരിതിനായി നിയോഗിക്കുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ തോന്നിവാസങ്ങൾ നമ്മൾ പലപ്പോഴും വാർത്ത നൽകിയിട്ടുള്ളതാണ്. നിങ്ങൾ പ്രേക്ഷകർ സ്ഥിരമായി അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്തവണയും അത്തരത്തിലൊരു വാർത്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാവർക്കും, ഒട്ടുമിക്ക ഭക്തന്മാർക്കും ഈ വാർത്ത തീർച്ചയായിട്ടും വലിയ പരിചയമുണ്ടാകും. ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയാവട്ടെ, പടിഞ്ഞാറേ നട ഗോപുരമാവട്ടെ, തെക്ക് വടക്കേ ഗോപുര നടയാവട്ടെ, എവിടെയും ഭക്തന്മാർക്ക് ഒന്ന് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള അനുവാദമില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. അതിലേറെ തോന്നിവാസമാണ് ഇത് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് പറയേണ്ടി വരും. കാരണം ഈ വലിയ നടപ്പുരകൾ ഇത്രയും വീതിയിൽ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത് ഭക്തർക്ക് വിശ്രമിക്കാൻ വേണ്ടിയാണ്. ഭക്തർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടെന്ന ന്യായം, മുടന്തൻ ന്യായം ചിലപ്പോൾ പറയുന്നുണ്ടാകും. പക്ഷേ മണിക്കൂറുകൾ ക്യൂ നിന്ന് തളർന്ന് ഒരു തരത്തിൽ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് പുറത്തെത്തുന്ന അമ്മമാരാകട്ടെ, എത്രയോ പ്രായമുള്ളവരാകട്ടെ, ആർക്കും ഒന്ന് തല ചായ്ക്കാൻ നിവൃത്തിയില്ല. അപ്പോഴേക്കും വിസിലടിച്ച് അവരെ എഴുന്നേൽപ്പിച്ച് പേടിപ്പിച്ച് ഓടിക്കുന്ന പരിപാടിയാണ്. അതല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തി അവരെ ചീത്ത പറയുന്ന സെക്യൂരിറ്റി സംവിധാനമാണ് ഗുരുവായൂരിലേത്. ഒട്ടുമിക്ക ഭക്തർക്കും ഇത് അറിവുണ്ടാകും. നിങ്ങൾ ഗുരുവായൂരിൽ പോയ ഒരു തവണയെങ്കിലും പോയ ഒരു ഭക്തനെ തീർച്ചയായിട്ടും ഈ വാർത്ത വെറും ഫേക്ക് ആണെന്നോ വെറും വാർത്തയാണെന്നോ കള്ള വാർത്തയാണെന്നോ പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഭക്തരിതിനെതിരെ പ്രതികരിക്കണം എന്നൊരു ആവശ്യം കൂടി ഞങ്ങൾ ഈ വാർത്തയിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. ഒരു തരത്തിലും ഉറങ്ങുന്ന അല്ലെങ്കിൽ വിശ്രമിക്കുന്ന അമ്മമാരെ ഉപദ്രവിക്കാൻ പാടില്ല. അവർ കുറച്ചു നേരം വിശ്രമിച്ച് എഴുന്നേറ്റ് പൊയ്ക്കോളും. അതിന് പകരം അവരെ വിസിലടിച്ച് പേടിപ്പിച്ച് ഭയപ്പെടുത്തുന്നതാണ് ഒരു ദേവസ്വം അധികൃതർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവർ നിയോഗിക്കുന്ന സെക്യൂരിറ്റിമാരോട് നിർദ്ദേശിക്കേണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ? തീർച്ചയായിട്ടും ഭക്തർക്ക് സംരക്ഷണം വേണം. അവർക്ക് സമാധാനമായി കുറച്ചു നേരം ഇരിക്കാനുള്ള സൗകര്യം വേണം. ആ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കിടന്നെന്നിരിക്കും. കിടക്കുന്നവരെ ഒരു തരത്തിലും ശല്യപ്പെടുത്താതെ കുറച്ചു നേരം കിടക്കാൻ അനുവദിക്കുക. അത് കഴിഞ്ഞാൽ അവർ എഴുന്നേറ്റ് പൊയ്ക്കോളും, അല്ലേ? പക്ഷേ ഇത് അതിനു പകരം കിടക്കുന്ന വൃദ്ധരായവരാകട്ടെ, പ്രായം കൂടിയവരോ കുറഞ്ഞവരോ എന്ന് വ്യത്യാസമില്ലാതെ ആട്ടിപ്പായിക്കുന്ന ഒരു സംവിധാനമാണ് ഗുരുവായൂരിൽ എപ്പോഴും കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വാർത്തയ്ക്കെതിരെ നിങ്ങൾ ഓരോരുത്തരും ശക്തമായി പ്രതികരിക്കുമെന്ന വിശ്വാസത്തോടെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക. Thank.